രാജ്യമേറെ ആവേശത്തോടുകൂടി ഉറ്റുനോക്കിയിരുന്ന ബീഹാർ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയായിരിക്കുകയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നംഗ ബീഹാർ നിയമസഭയിലേക്ക് നവംബർ ആറ്, നവംബർ പതിനൊന്ന് എന്നിങ്ങനെ രണ്ട് തീയതികളിലായി രണ്ട് ഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് എടുത്തു പറയാവുന്ന ഒരു ഘടകം ജനങ്ങളുടെ ആവേശപൂർവ്വമുള്ള പങ്കാളിത്തമാണ്. ആദ്യഘട്ട പോളിംഗിൽ നൂറ്റി ഇരുപത്തി ഒന്ന് മണ്ഡലങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ അറുപത്തി ഏഴ് ശതമാനവും രണ്ടാം ഘട്ടത്തിൽ നൂറ്റി ഇരുപത്തിരണ്ട് മണ്ഡലങ്ങളിലേക്ക് നടന്ന ജനവിധിയിൽ അറുപത്തി അഞ്ച് ശതമാനവും പോളിംഗാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏറെക്കുറെ അറുപത്തി അഞ്ച് ശതമാനം ശരാശരിയാണ് ബീഹാറിലെ പോളിംഗ് കണക്കുകളെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടിട്ടുള്ള ഡേറ്റയിൽ നിന്ന് വ്യക്തമാകുന്നതാണ്. ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ബീഹാർ ആര് ഭരിക്കും എന്നതിനുപരിയായി കേന്ദ്ര സർക്കാരിൻ്റെ സ്ഥിരത കൂടി നിർണ്ണയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ഇത്. കാരണം ദേശീയ തലത്തിൽ ഭരണം നടത്തുന്ന എൻ ഡി എ മുന്നണിക്ക് ഏറ്റവും നിർണായകമാകുന്നത് ബീഹാർ മുഖ്യമന്ത്രി കൂടിയായ ജനതാദൾ യുണൈറ്റഡ് നേതാവ് നിതീഷ് കുമാറിൻ്റെ പാർട്ടിയിലെ അംഗങ്ങളുടെ പിന്തുണയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒറ്റയ്ക്ക് അധികാരത്തിലെത്താം, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തിനാവശ്യമായ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ടുകളിലധികം പിടിക്കാം എന്ന ബി ജെ പിയുടെ സ്വപ്നങ്ങൾക്ക് വലിയ തിരിച്ചടിയാണ് ഫലപ്രഖ്യാപനം വന്നപ്പോൾ ഉണ്ടായത്. അതിനാൽ തന്നെ നിതീഷ് കുമാറിൻ്റെയും ചന്ദ്രബാബു നായിഡുവിൻ്റെയും നിർണായക പിന്തുണയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എൻ ഡി എ സഖ്യം കേന്ദ്രത്തിൽ ഭരണം നിലനിർത്തുന്നതും നരേന്ദ്രമോദി മൂന്നാം വട്ടവും പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ബീഹാറിൽ ഒരു ഭരണമാറ്റമുണ്ടായാൽ, ബീഹാറിൽ ബി ജെ പിയും നിതീഷ് കുമാറും അടങ്ങുന്ന എൻ ഡി എ സഖ്യത്തിന് പരാജയമുണ്ടായാൽ ദേശീയ തലത്തിലുള്ള ബി ജെ പി സർക്കാരിൻ്റെ സ്ഥിരതയെ അത് ബാധിക്കുമെന്ന കാര്യത്തിൽ അതിനാൽ തന്നെ യാതൊരു തർക്കങ്ങളും അവശേഷിച്ചിരുന്നില്ല. അതിനാൽ ബീഹാറിൽ വിജയമുറപ്പിക്കുവാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടിറങ്ങി വലിയ പ്രചാരണ മാമാങ്കങ്ങളാണ് സംഘടിപ്പിച്ചത്. മറുവശത്ത് പ്രതിപക്ഷ സഖ്യമായ മഹാസഖ്യത്തിനു വേണ്ടി രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവുമാണ് തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ സജീവമായത്. ഈ തെരഞ്ഞെടുപ്പിനെ ഏറ്റവും ആകർഷകമാക്കുന്ന മറ്റൊരു ഘടകമെന്ന് പറയുന്നത് നിതീഷ് കുമാറിന് അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് എത്ര സീറ്റുകൾ കിട്ടുമെന്ന ജനങ്ങളുടെ ആകാംക്ഷയാണ്. കാരണം ഇതിനു മുമ്പ് നടന്ന രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിതീഷ് കുമാറിന്റെ പാർട്ടിക്ക് കേവലം നാൽപ്പത്തി മൂന്ന് സീറ്റുകളിലേക്ക് ചുരുങ്ങേണ്ട സാഹചര്യമുണ്ടായിരുന്നു. അന്ന് ഇപ്പോൾ എൻ ഡി എയുടെ ഘടകകക്ഷിയായ ചിരാഗ് പസ്വാന്റെ നേതൃത്വത്തിലുള്ള ലോക് ജനശക്തി പാർട്ടി മുന്നണിയിൽ നിന്ന് വിട്ടുമാറി സ്വതന്ത്രമായി മത്സരിച്ചതാണ് നിതീഷിന്റെ പാർട്ടിക്ക് വലിയ തിരിച്ചടിയുണ്ടാകുവാനുള്ള സാഹചര്യം ഒരുക്കിയത്. ബീഹാറിൽ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം വരുന്നത് നവംബർ പതിനാലിനാണ്. എന്നാൽ പ്രമുഖ ദേശീയ ഏജൻസികൾ തങ്ങളുടെ എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ ഇതിനോടകം തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ഈ എക്സിറ്റ് പോളുകളിൽ ആർക്കാണ് ഭൂരിപക്ഷം കൂടുതലായും പ്രവചിക്കുന്നത്, ഏത് പാർട്ടിയായിരിക്കും അധികാരത്തിലെത്തുക എന്നീ കാര്യങ്ങൾ വളരെ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട ദേശീയ ഏജൻസികളുടെ ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള എക്സിറ്റ് പോൾ ഫലങ്ങളാണ് ഈ വീഡിയോയിൽ പ്രേക്ഷകർക്കായി പങ്കുവെക്കുന്നത്. പീപ്പിൾസ് പൾസിന്റെ എക്സിറ്റ് പോൾ പ്രകാരം നൂറ്റി മുപ്പത്തിമൂന്ന് മുതൽ നൂറ്റി അൻപത്തി ഒൻപത് സീറ്റുകൾ വരെ നിലവിലെ ഭരണമുന്നണിയായ എൻ ഡി എ സഖ്യം നേടുമെന്നാണ് അഭിപ്രായപ്പെടുന്നത്.
പ്രതിപക്ഷ സഖ്യമായ മഹാസഖ്യത്തിന് അല്ലെങ്കിൽ ഇന്ത്യ ബ്ലോക്കിന് നൂറ്റി ഒന്ന് സീറ്റുകളും മറ്റുള്ളവർക്ക് രണ്ട് മുതൽ അഞ്ച് സീറ്റുകളുമാണ് പീപ്പിൾസ് പൾസ് പ്രവചിക്കുന്നത്. മാട്രിസ് I N S പുറത്തുവിട്ടിട്ടുള്ള എക്സിറ്റ് പോളുകൾ പ്രകാരം നൂറ്റി അറുപത് സീറ്റുകൾ വരെ എൻ ഡി എ മുന്നണി അല്ലെങ്കിൽ ഭരണമുന്നണി നേടുമെന്ന് പറയുമ്പോൾ മഹാസഖ്യത്തിന് തൊണ്ണൂറ് സീറ്റുകളാണ് പ്രവചിക്കുന്നത്. പീപ്പിൾ ഇൻസൈറ്റ് എക്സിറ്റ് പോളുകൾ നൂറ്റി മുപ്പത്തി രണ്ട് മുതൽ നൂറ്റി നാൽപ്പത്തി എട്ട് സീറ്റുകൾ വരെയാണ് ഭരണമുന്നണിയായ എൻ ഡി എക്ക് പ്രവചിക്കുന്നത്. പ്രതിപക്ഷ സഖ്യമായ മഹാസഖ്യത്തിന് എൺപത്തിരണ്ട് മുതൽ നൂറ്റി മൂന്ന് സീറ്റുകൾ വരെ നേടുവാനുള്ള സാധ്യതയും മറ്റുള്ളവർ രണ്ട് മുതൽ ആറ് സീറ്റുകൾ വരെ നേടുവാനുള്ള സാധ്യതയും ഇവർ തങ്ങളുടെ എക്സിറ്റ് പോളിൽ പങ്കുവെക്കുന്നു. പ്രമുഖ വാർത്താമാധ്യമമായ ദൈനിക് ഭാസ്കർ പങ്കുവച്ചിട്ടുള്ള എക്സിറ്റ് പോളുകൾ പ്രകാരം എൻ ഡി എ സഖ്യത്തിന് നൂറ്റി അറുപത് സീറ്റുകൾ വരെ നേടാൻ കഴിയുമ്പോൾ പ്രതിപക്ഷ സഖ്യമായ മഹാസഖ്യത്തിന് കേവലം തൊണ്ണൂറ്റി ഒന്ന് സീറ്റുകളാണ് പ്രവചിക്കുന്നത്. എന്നാൽ മറ്റ് എക്സിറ്റ് പോളുകളിൽ നിന്ന് വ്യത്യസ്തമായി മറ്റ് കക്ഷികൾ എട്ട് സീറ്റുകൾ വരെ നേടാമെന്നും ദൈനിക് ഭാസ്കർ വ്യക്തമാക്കുന്നു. ബീഹാറിനെ സംബന്ധിച്ച് ബീഹാർ തെരഞ്ഞെടുപ്പിനെ ഏറ്റവുമധികം സ്വാധീനിക്കാൻ പോകുന്ന ഒരു ഘടകമായി ഇത്തവണ മാറുന്നത് രാഷ്ട്രീയ തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോറും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയുമായ ജൻ സൂരജ് പാർട്ടിയുമാണ്. നിലവിൽ പുറത്തുവരുന്ന എക്സിറ്റ് പോളുകൾ വിലയിരുത്താമെങ്കിൽ ബീഹാറിലുള്ള ജനവിരുദ്ധ തരംഗത്തിന്റെ ആനുകൂല്യം പ്രതിപക്ഷ സഖ്യമായ മഹാസഖ്യത്തിലേക്ക് പോകാതെ കുറേയധികം വോട്ടുകൾ തട്ടിയെടുക്കുവാൻ പ്രശാന്ത് കിഷോറിന് സാധിച്ചു എന്നാണ് വ്യക്തമാക്കുന്നത്. അതായത് ഒരു വിഭാഗം ഭരണവിരുദ്ധ വോട്ടുകൾ പ്രശാന്ത് കിഷോറിന്റെ പാർട്ടിയിലേക്ക് എത്തുമ്പോൾ അത് പ്രതിപക്ഷ നിരയുടെ സാധ്യതകൾ കുറച്ചു എന്ന് ഈ കണക്കുകൾ വ്യക്തമായി തന്നെ പറയുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം ചിരാഗ് പസ്വാനെ മുന്നിൽ നിർത്തി ബി ജെ പി നടത്തിയ നീക്കമാണ്. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ചിരാഗ് പസ്വാൻ മുന്നണിയുടെ ഭാഗമായിട്ടല്ലാതെ മത്സരിച്ചപ്പോൾ നിതീഷ് കുമാറിന്റെ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ നിരവധി മണ്ഡലങ്ങളിൽ തോൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം ചിരാഗ് പസ്വാൻ മുന്നണി വിട്ടത് നിതീഷ് കുമാറിനോടുള്ള എതിർപ്പ് മൂലമായിരുന്നു. എന്നാൽ ഇത്തവണ എൻ ഡി എ മുന്നണിയിൽ ചിരാഗ് പസ്വാന്റെ പാർട്ടിയായ ലോക് ജനശക്തി പാർട്ടിക്ക്, പസ്വാൻ വിഭാഗത്തെ ഒരുമിച്ച് നിർത്തുന്ന പാർട്ടിക്ക് ഇരുപത്തിയെട്ട് സീറ്റുകളാണ് അനുവദിച്ചത്. യഥാർത്ഥത്തിൽ ബി ജെ പി നടത്തുന്ന ഒരു കരുനീക്കമായിട്ടാണ് ചിരാഗ് പസ്വാന്റെ പാർട്ടിക്ക് ലഭിച്ച സീറ്റുകളുടെ എണ്ണം വിലയിരുത്തപ്പെടുന്നത്. യഥാർത്ഥത്തിൽ നിതീഷ് കുമാറിനെ ഒതുക്കുവാൻ ബി ജെ പി നടത്തുന്ന കരുനീക്കങ്ങളുടെ ഭാഗമായിട്ട് നടന്ന ഒരു രാഷ്ട്രീയ നീക്കമാണ് ചിരാഗ് പസ്വാന്റെ പാർട്ടിക്ക് ഇരുപത്തിയെട്ട് സീറ്റുകൾ ലഭ്യമാക്കിയതെന്നും വിലയിരുത്തലുകൾ വരുന്നുണ്ട്. കാരണം നിതീഷ് കുമാറിന് ഒരു പരിധിക്ക് മുകളിൽ സീറ്റ് ഉയർത്തുവാനുള്ള സാധ്യതകൾ ഇല്ലാതാക്കുവാൻ ബി ജെ പി ആഗ്രഹിക്കുന്നുണ്ട്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ മഹാരാഷ്ട്രയിൽ ചെയ്തതുപോലെ സഖ്യകക്ഷിയെ ഒതുക്കുവാൻ ബീഹാറിൽ ബി ജെ പി ആഗ്രഹിക്കുന്നില്ല എങ്കിൽ കൂടിയും പ്രാദേശിക തലത്തിൽ ബി ജെ പി പല ജെ ഡി യു മണ്ഡലങ്ങളിലും അടിവലികൾ നടത്തുവാനുള്ള സാധ്യതകളും സജീവമാണ്. ഈ സാധ്യതകൾ കണക്കിലെടുത്ത് തന്നെയാണ് മഹാസഖ്യം അല്ലെങ്കിൽ പ്രതിപക്ഷ സഖ്യം ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള എക്സിറ്റ് പോളുകളെ പുച്ഛിച്ചു തള്ളുന്നത്. ആധികാരികമായ ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിലെത്തുമെന്നാണ് തേജസ്വി യാദവും രാഹുൽ ഗാന്ധിയും ഉൾപ്പെടെയുള്ള നേതാക്കൾ അണികളോട് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ രാഷ്ട്രീയ ഉള്ളറകളിൽ അവർ വ്യക്തമാക്കുന്നത് പരമാവധി സീറ്റുകൾ പിടിച്ചെടുക്കുവാൻ തങ്ങൾക്ക് സാധിക്കുമെന്നും ബീഹാറിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം ഒരു തൂക്കുസഭ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകുമെന്നാണ്. അതുകൊണ്ട് തന്നെ എക്സിറ്റ് പോളുകളെ സ്വീകരിച്ച് വിജയപ്രതീക്ഷ പ്രകടിപ്പിക്കുന്ന ബി ജെ പിയെ പോലെ തന്നെ പ്രതിപക്ഷ നിരയും ആവേശത്തിലാണ് നിലകൊള്ളുന്നത്. ഏതൊക്കെയാണെങ്കിലും മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത ബീഹാറുമായി ബന്ധപ്പെട്ട് നാം അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. എല്ലാ കാലത്തും എക്സിറ്റ് പോളുകളെ നിരാകരിക്കുന്ന ഒരു ഫലമാണ് ബീഹാറിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ളത്. അത് രണ്ടായിരത്തി പതിനഞ്ചിലാണെങ്കിലും രണ്ടായിരത്തി ഇരുപതിലാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലാണെങ്കിലും അങ്ങനെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. അതിനാൽ ഇത്തവണയും അത്ഭുതങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് പതിനാലാം തീയതി വരെ നാം കാത്തിരിക്കണം എന്നതാണ് രാഷ്ട്രീയ യാഥാർത്ഥ്യം. ബീഹാർ രാഷ്ട്രീയത്തിലെ മറ്റൊരു സങ്കീർണത എന്ന് പറയുന്നത്, സഖ്യമായി തെരഞ്ഞെടുപ്പിനെ നേരിട്ട് അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ പോലും ഈ രാഷ്ട്രീയത്തിൽ മുഖ്യകക്ഷികളായ പല പാർട്ടികൾക്കും കൂറുമാറുവാൻ യാതൊരു മടിയുമില്ല. തുടർച്ചയായി ഇരുപത് വർഷക്കാലം മുഖ്യമന്ത്രി കസേര അലങ്കരിച്ച നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയും കോൺഗ്രസും ഒരിക്കലും തൊട്ടുകൂടായ്മയുള്ള പാർട്ടികളല്ല. ലാലു പ്രസാദ് എന്ന തന്റെ ചിരവൈരിയുമായി കൈകോർത്തും നിതീഷ് കുമാർ അധികാരം നിലനിർത്തുന്നത് നാം കണ്ടിട്ടുണ്ട്. അതിനാൽ തന്നെ ഫലം എങ്ങനെയാണെങ്കിൽ പോലും എൻ ഡി എ മുന്നണിക്കും ബി ജെ പിക്കും വലിയ ആശ്വാസത്തിന് വകയില്ല എന്ന വസ്തുതയും അവിടെ നിലനിൽക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം പ്രശാന്ത് കിഷോർ എത്രമാത്രം വോട്ട് സമാഹരിക്കും എന്ന ചോദ്യമാണ്. പ്രശാന്ത് കിഷോറിനെ സംബന്ധിച്ചിടത്തോളം ഒരു എടുത്തുചാട്ടം എന്ന നിലയിലേക്ക് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള ആളല്ല അദ്ദേഹം. കൃത്യമായി രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ എങ്ങനെ നടക്കുന്നു എന്ന് മനസ്സിലാക്കിയ ശേഷം മൂന്ന് വർഷക്കാലത്തെ മുന്നൊരുക്കങ്ങൾക്ക് ശേഷമാണ് ജൻസൂരജ് എന്ന പാർട്ടിയുമായി ആദ്യമായി അദ്ദേഹം തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ചുവടുവെക്കുന്നത്. താൻ മത്സരരംഗത്ത് നിന്ന് മാറി നിന്നെങ്കിൽ കൂടിയും ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിലും ജൻസൂരജിന്റെ സാന്നിധ്യം അറിയിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അവർക്ക് ജനങ്ങൾ എത്രമാത്രം വോട്ട് ചെയ്തു അല്ലെങ്കിൽ ജൻസൂരജിന് എത്ര ശതമാനം വോട്ട് ലഭിച്ചു എന്നുള്ളത് തീർച്ചയായും വരാനിരിക്കുന്ന നാളുകളിലെ ബീഹാർ രാഷ്ട്രീയത്തിലെ നിർണായകമായ ഒരു കാര്യമാകും എന്ന വിഷയത്തിലും തർക്കമില്ല. നിതീഷ് കുമാറിന് പകരക്കാരനായി സ്വന്തം പാർട്ടിയിൽ നിന്ന് ഒരാളെ ഉയർത്തിക്കൊണ്ട് വരാതെ ബി ജെ പി ഇപ്പോൾ നീക്കങ്ങൾ നടത്തുന്നത് എൽ ജെ പി നേതാവ് ചിരാഗ് പസ്വാനെ മുന്നിൽ നിർത്തിയാണെന്നുള്ളതും ബീഹാർ രാഷ്ട്രീയത്തിന്റെ അപ്രവചനീയത തെളിയിക്കുന്ന മറ്റൊരു സംഭവമാണ്. ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലത്തിനെ ആകാംക്ഷാഭരിതമാക്കുന്ന മറ്റൊരു വിഷയം ആർ ജെ ഡിയുടെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ്. നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി ആർ ജെ ഡി തുടരുമോ എന്നതിൽ തന്നെ ബീഹാർ ഫലം ഏറെ നിർണായകമാണ്. ആർ ജെ ഡിയെ സംബന്ധിച്ചിടത്തോളം തേജസ്വി യാദവിന് ബീഹാറിലെ ഏറ്റവും ജനകീയനായ നേതാവാകുവാനും തങ്ങളുടെ രാഷ്ട്രീയ അടിത്തറ നിലനിർത്തുവാനും സാധിക്കുന്നുണ്ടെങ്കിലും കോൺഗ്രസിന്റെ ദയനീയമായ പ്രകടനം തങ്ങളെ പിന്നോട്ട് വലിക്കുന്നുവെന്നും അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്തുന്നുവെന്നും പൊതുവികാരം അവർക്കുള്ളിൽ രൂപപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ തങ്ങൾക്കുള്ള തിരിച്ചടിയുടെ കാരണം കോൺഗ്രസ് എഴുപത് സീറ്റുകളിൽ മത്സരിച്ചിടത്ത് കേവലം പത്തൊമ്പത് സീറ്റുകൾ മാത്രം വിജയിക്കാൻ കഴിഞ്ഞതാണ് എന്ന വിലയിരുത്തലും സജീവമാണ്. അതിനാൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും കോൺഗ്രസിന്റെ ദയനീയ പ്രകടനം മൂലം ആർ ജെ ഡിക്ക് അധികാര നഷ്ടമുണ്ടായാൽ തേജസ്വി യാദവും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള പാർട്ടിയും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി ദേശീയ തലത്തിലും ബീഹാറിലും തുടരുമോ എന്നിട്ടുള്ള ആശങ്കകളും സജീവമാണ്. നിതീഷ് കുമാർ അധികാരത്തിന് പുറത്തുപോയാൽ ബി ജെ പിക്കും എൻ ഡി എക്കും ഉയരുന്ന വെല്ലുവിളികൾ പോലെ തന്നെ ശക്തമാണ് അധികാരത്തിൽ നിന്ന് വീണ്ടും ഇന്ത്യ സഖ്യം അല്ലെങ്കിൽ മഹാസഖ്യം മാറ്റി നിർത്തപ്പെട്ടാൽ ആർ ജെ ഡി മൂലം ദേശീയ തലത്തിൽ പ്രതിപക്ഷ മുന്നണിയായ ഇന്ത്യ ബ്ലോക്കിനുണ്ടാകാൻ പോകുന്ന വെല്ലുവിളികൾ. ഇക്കാര്യങ്ങളെല്ലാം പരിഗണിക്കുന്നത് കൊണ്ട് തന്നെയാണ് ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആ സംസ്ഥാനത്തിന്റെ അധികാരം ആര് കൈയാളും എന്നതിനപ്പുറം ഈ രാജ്യത്തിന്റെ അധികാരം ആര് കൈയാളും എന്നതിനെ കൂടി നിർണ്ണയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി മാറുന്നത്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിന്റെ പ്രചരണം ബീഹാറിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല എന്ന ഒരു ഫലമാണ് പുറത്തു വരുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള എക്സിറ്റ് പോളുകളോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഫലമാണ് പുറത്തു വരുന്നതെങ്കിൽ അത് വെല്ലുവിളിയാകുക ഇന്ത്യ സഖ്യത്തിന് തന്നെയായിരിക്കും. മറിച്ചാണെങ്കിൽ ബി ജെ പിയുടെ അധികാരമോഹങ്ങൾക്കുള്ള വലിയ തിരിച്ചടിയായിരിക്കും. ഈ രാഷ്ട്രീയ ചിന്തകൾ പ്രേക്ഷകർക്കായി പങ്കുവച്ചുകൊണ്ടും ബീഹാർ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട എക്സിറ്റ് പോളിന്റെ വിശദാംശങ്ങൾ നിങ്ങൾക്കായി അറിയിച്ചുകൊണ്ടും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.